ഇതിനിടെ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി കുൻവാർ വിജയ് ഷാ. സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്നായിരുന്നു ബി ജെ പി മന്ത്രിയുടെ പരോക്ഷ പരാമർശം.
And according to their mental and physical stamina, Yeah. women can do anything and they can be uh, sent anywhere.
നമ്മുടെ പെൺകുട്ടികളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചവരെ ഒരു പാഠം പഠിപ്പിക്കാൻ മോദി അവരുടെ സഹോദരിയെ തന്നെ അയച്ചു എന്നാണ് സർക്കാർ പരിപാടിയിൽ ബി ജെ പി മന്ത്രി പറഞ്ഞത്.
One should not think about a muscle mass. Uh, you just mentioned it about it. It's not just about the physical, it's about the mental as well.
മന്ത്രിയുടെ വാക്കുകൾക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. കുൻവാർ വിജയ് ഷായുടെ പരാമർശങ്ങൾ അപമാനകരവും ലജ്ജാകരവുമാണ്.
ഒരുപാട് സർവീസ് രാജ്യത്തിന് നൽകിയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അവരെ പോലും മതം ചകഞ്ഞ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരിൽ
Hello, I Mukesh Yadav Madhav. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ബി ജെ പി അഖിൽമാരാർക്കെതിരെ സൈനികരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുത്തത്. ഇന്നിപ്പോൾ അതേ ബി ജെ പി തന്നെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. അതായത് കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. എന്താ അല്ലേ, രാജ്യത്തെ കാക്കുന്ന ഏകദേശം മുപ്പത് വർഷത്തോളമായി ക്യാമ്പിലുള്ള റാണി ലക്ഷ്മിബായിയുടെ കൂടെ യുദ്ധം ചെയ്തിട്ടുള്ള ധീര വനിതയുടെ പിൻഗാമിയായിട്ടുള്ള നമ്മുടെ സഹോദരിയെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മുന്നിൽ നിന്ന് നയിച്ച സോഫിയ ഖുറേഷിയാണ് ഈ പറഞ്ഞത്. അവിടെയും വർഗീകരിക്കുന്നത് സോഫിയ ഖുറേഷിയുടെ മതത്തിൻ്റെ പേരിൽ തന്നെയാണ്.
പിന്നെ ആർമിയുടെ ഭാഗമായി സേവനമനുഷ്ഠിക്കുന്ന ഒരാളുടെ കുടുംബത്തെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിക്കുന്നത് ഒരു നിമിഷം പോലും ആ പദവിയിൽ തുടരാൻ അവരാഗ്രഹം പിന്നെ അർഹരല്ല. ഒരു നിമിഷം പോലും ആ പദവി ബി ജെ പി അയാളെ പുറത്താക്കാൻ തയ്യാറാവണം.
അതായത് പാകിസ്ഥാനിലെ ഭീകരർ നമ്മുടെ രാജ്യത്തെ സ്ത്രീകളെ വിധവകളാക്കിയപ്പോൾ അതേ നാണയത്തിൽ അവരുടെ സഹോദരിയെ കൊണ്ട് തിരിച്ചടിച്ച് വിജയം നേടി എന്നാണ് പറയുന്നത്. അവിടെ അവരുടെ സഹോദരി എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവരുടെ മതം, അവിടെ ഇന്ത്യക്കാരി എന്ന് കാണുന്നില്ല, ഇത്രയും നാളും ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്നും കരുതാതെ ഒരു മന്ത്രിയുടെ പ്രസ്താവന, അതും ഭരണകക്ഷിയായ ബി ജെ പിയുടെ മന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ നടപടിയെടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. പലരും അതിനെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്, പക്ഷെ നടപടിയെടുക്കത്തില്ല. കേരളത്തിൽ അഖിൽമാരാർക്കെതിരെ കേസ് കൊടുക്കാനൊക്കെ എളുപ്പമായിരുന്നു. എന്നാൽ സ്വന്തം പാർട്ടിയിൽ ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ ആരും പ്രതികരിക്കാനുമില്ല, കേസ് കൊടുക്കാനുമില്ലാത്ത സ്ഥിതിയാണ്. ഇവിടെ എടുത്ത് കാണിക്കുന്നതും രണ്ട് നീതി തന്നെയാണ്.
ഈ പ്രസ്താവന നടത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി നേതാക്കളും അണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്.
അതെ, വിജയ് ഷാ എന്ന് പറയുന്ന മന്ത്രി ഇത് പറയുമ്പോൾ അവിടെയുള്ള ബി ജെ പി പ്രവർത്തകർ കൈയടിച്ചാണ് സ്വീകരിക്കുന്നത്, കൈയടിച്ച് ആഘോഷിക്കുകയാണ്. അതായത് അവരുടെ സഹോദരിയെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിച്ചു എന്ന് പറയുമ്പോൾ ആ ധീരവനിത കേണൽ സോഫിയ ഖുറേഷിയുടെ അവസ്ഥ എന്തായിരിക്കും? അവരെ ഒരു ഭീകരവാദിയാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി നാളെ വന്ന് പല ന്യായീകരണങ്ങളുമായിട്ട് ബി ജെ പി വരുമായിരിക്കും, അതല്ല ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുമായിരിക്കും. എന്തായാലും സംഭവം വിവാദമായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കോടതി തന്നെ ഇത് നോക്കിക്കാണുകയും ചെയ്യുന്നുണ്ട്. കോടതി പറഞ്ഞിരിക്കുന്നതും കേസെടുക്കാനാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കേസെടുക്കാതെ നിവൃത്തിയില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇവിടെ കേരളത്തിലാണെങ്കിൽ അഖിൽമാരാർക്കേറെ കേസ് കൊടുക്കാൻ ബി ജെ പി ഉണ്ടായിരുന്നു. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ സൈനികരെ ആക്ഷേപിച്ചാൽ അവിടെ ഒരു ബി ജെ പി പ്രവർത്തകനും കേസ് കൊടുക്കാൻ ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ബി ജെ പി മന്ത്രി വിജയ് ഷാ എന്താണ് പറഞ്ഞതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മന്ത്രി വിജയ് ഷാ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോൾ ഈ രീതിയിൽ കടുത്ത ഭാഷ അവർക്കെതിരെ പരാമർശിച്ചത്.
സൂചിപ്പിച്ചത് ഇതാണ്, അതായത് ഭീകരർ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം ഭീകരർ മായ്ച്ചു കളഞ്ഞു. ആ ഭീകരരെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ സമൂഹത്തിൽ നിന്നുള്ള ഒരു സഹോദരിയെ പ്രധാനമന്ത്രി അവിടേക്ക് അയച്ചു. ആ പ്രധാനമന്ത്രി അവരെ ആ പ്രധാനമന്ത്രി അയച്ച ആ സഹോദരി അവരെ പാഠം പഠിപ്പിച്ചു എന്നുള്ള പരാമർശമാണ് ഇദ്ദേഹം നടത്തിയത്. തുടർന്ന് ഇത് വലിയ വിവാദമായി. കോൺഗ്രസ് അടക്കം, പ്രത്യേകിച്ച് പി സി സി അധ്യക്ഷൻ ജിത്തു ജിത്തു പട്വാരി അടക്കം ഈ പ്രസ്താവന ഉയർത്തിക്കാട്ടുകയും ഈ പ്രസംഗം ഉയർത്തിക്കാട്ടുകയും ഇയാൾക്കെതിരെ നടപടിയെടുക്കുമോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. സമൂഹ മാധ്യമത്തിലും മാധ്യമങ്ങളിലും വലിയ പ്രതിഷേധമാണ് ഇയാളുടെ പ്രസംഗ പ്രസംഗത്തിനെതിരെ, മന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ ഉയർന്നത്. തുടർന്നാണ് ഇപ്പോൾ ബി ജെ പി വലിയ പ്രതിരോധത്തിലാകുകയും ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. മന്ത്രിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുകയാണ്. അതിലുള്ള വിശദീകരണത്തിനനുസരിച്ച് തുടർ നടപടി എന്നുള്ളതാണ്. അയാൾ ഒരു ഈ മന്ത്രി ഒരു വിശദീകരണവുമായി എത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്, അതായത് സഹോദരിമാർ എന്ന് മാത്രം, അതായത് ഭാരതത്തിന്റെ സഹോദരിമാർ എന്നാണ് ഉദ്ദേശിച്ചതെന്നുള്ള ന്യായീകരണമാണ് ഇപ്പോൾ മന്ത്രി മുൻപോട്ട് വയ്ക്കുന്നത്.
അത് ശരിയാണ്, എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ന്യായീകരണമായിട്ട് കുറേ പേര് വരും. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത്, അപ്പോഴെനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ പല വിമർശനങ്ങളും വന്നതുകൊണ്ടായിരിക്കാം ഞാനവിടെ ഉദ്ദേശിച്ചത് ഭാരതത്തിൻ്റെ സഹോദരി എന്നാണ് ഉദ്ദേശിച്ചതെന്ന്. ഒരുപക്ഷെ ഈ മീഡിയയോ സോഷ്യൽ മീഡിയയോ ഒന്നും തന്നെ ഇല്ലായിരുന്നെങ്കിൽ ഇത് ഇവിടം കൊണ്ട് കെട്ടടങ്ങിയാനെ, ഇതിനെ അവർ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്തേനെ. അതും ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഓപ്പറേഷന് നേതൃത്വം നൽകിയ ഒരു വ്യക്തി, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ ആ വ്യക്തി, ആ ധീരയായ വനിതയാണ്, അവരുടെ പ്രവൃത്തിയാണ് ആക്ഷേപിച്ചത്. അതും ഭീകരരുടെ സഹോദരിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഭാരതത്തിൻ്റെ സഹോദരിയാണ് എന്ന് പറയുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആ മാറ്റം, അധികാരം കൈവിട്ട് പോകാതിരിക്കാനുള്ള മാറ്റമാണെന്ന് കണ്ടാലും കേട്ടാലും അറിയാവുന്നതേ ഉള്ളൂ. ഒരു കാട്ടിക്കൂട്ടലെന്നേ പറയാൻ കഴിയത്തുള്ളൂ. എന്തായാലും പലരുടെയും മനസ്സിലുള്ള കാര്യങ്ങളാണ് ഇത് പുറത്തു വരുന്നത്. അതായത് സൈന്യത്തിൽ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളെ കാണുന്നത് പാകിസ്ഥാൻ്റെ സഹോദരികളും സഹോദരനുമായിട്ടൊക്കെയാണ്. ഒരുപക്ഷെ വേണമെങ്കിൽ പലരും ന്യായീകരിച്ച് വരാമായിരിക്കാം, അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റിയതല്ലേ, അദ്ദേഹം ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്നൊക്കെ. ഇദ്ദേഹം പല പ്രാവശ്യവും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹേമാമാലിനിക്കേരെ ലൈംഗിക ചുവയോടെ സംസാരിച്ചിട്ടുണ്ട്.
പക്ഷെ അത് ബി ജെ പി മുഖവിലക്കെടുക്കുമോ, അതിൽ നടപടി ഒതുക്കുമോ എന്നൊന്നും തന്നെ വ്യക്തമല്ല. എന്തായാലും രാജ്യത്തിന്റെ തന്നെ ഒരു ഒരു അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് ഈ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെയും ഇയാളുടെ ഭാഗത്തുനിന്ന് മോശം പരാമർശം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ മന്ത്രിയായിരിക്കെ ഇയാളുടെ ഭാഗത്തു നിന്ന് ലൈംഗിക ചുവയുള്ള ചില പരാമർശങ്ങൾ ഉണ്ടായി, വലിയ പ്രതിഷേധം ഉയർന്നു. അന്ന് ഇയാൾക്ക് രാജിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹേമമാലിനിക്കെതിരെ നടത്തിയ പരാമർശവും വലിയ വിവാദമായിട്ടുണ്ട്. പോസ്റ്റൽ വകുപ്പിന്റെ അംബാസിഡറായി ഹേമമാലിനിയെ നിയമിച്ചാൽ ധാരാളം നിക്ഷേപം കിട്ടും എന്നുള്ളതായിരുന്നു ഇയാളുടെ പരാമർശം. അങ്ങനെ ആ പരാമർശത്തിനെതിരെയും വലിയ പ്രതിഷേധം, പ്രത്യേകിച്ച് ബി ജെ പിക്കുള്ളിൽ തന്നെ വനിതാ നേതാക്കൾ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ സോഫിയ ഖുറേഷിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശവുമായി എത്തിയിരിക്കുകയാണ്. ഭീകരരുടെ സഹോദരി എന്നുള്ള വിവാദ പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും മന്ത്രിയുടെ പരാമർശം വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്.
ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ, ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടിയാണിത്. സ്ത്രീകൾക്കേറെ ഇതിനു മുമ്പും ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് മതത്തിൻ്റെ പേരിൽ കൂടി സ്ത്രീകളെ ആക്ഷേപിക്കുകയാണ്. അതും വെറും സ്ത്രീ എന്ന് പറയാൻ കഴിയില്ല, നമ്മുടെ രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ധീര വനിതയാണ് ഭീകരവാദികളുടെ സഹോദരി എന്ന് മുദ്ര കുത്തിയത്. എന്നിട്ടും പലരും മൗനം തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതുതന്നെയാണ് ഇവിടുത്തെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. സ്വന്തം പാർട്ടി ചെയ്യുമ്പോൾ അതൊന്നും കുറ്റമല്ല, മറ്റ് പാർട്ടിയിലെ ആളുകൾ ചെയ്യുമ്പോൾ അത് കുറ്റമായിട്ട് വരും, അതെടുത്ത് കാണിക്കുകയും ചെയ്യും. ഇവിടെ എന്ന് സ്വന്തം പാർട്ടിയിലെ കുറ്റങ്ങൾ കൂടി എടുത്തു പറയാനുള്ള ധൈര്യം കാണിക്കുന്നു, അന്നേ ജനങ്ങൾ ആ പാർട്ടിയെ വിശ്വസിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ഇരട്ടത്താപ്പുകൾ നമ്മൾ ഇനിയും കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മുടെ ഷാഫി എം എൽ എ എന്താണ് പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബി ജെ പി അവരുടെ തനിനിറം കാണിക്കുകയാണ് ചെയ്തത്. രാജ്യത്തിൻ്റെ അഭിമാനമായി രാജ്യം നേരിട്ടൊരു വലിയ വെല്ലുവിളിയിൽ നമ്മളെടുത്ത ഓരോ നടപടികളും അഭിമാനത്തോടെ രാജ്യത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് ആ ഫാമിലിയെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്, ഒരുപാട് സർവീസ് രാജ്യത്തിന് നൽകിയിട്ടുള്ളൊരു ഫാമിലിയാണ്. അവരെ പോലും മതം ചകഞ്ഞ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തയ്യാറാവാന്ന് പറയുമ്പോൾ ബി ജെ പി അവരുടെ തനിനിറം കാണിക്കുക. ഈ തീവ്രവാദത്തെ നമ്മൾ പരാജയപ്പെടുത്താൻ ആഗ്രഹിച്ചതും പരാജയപ്പെടുത്തിയതും പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങൾക്കും നേതൃത്വം നൽകിയതും രാജ്യം ഒറ്റക്കെട്ടായിട്ടാണ്. തീവ്രവാദികൾ ആഗ്രഹിച്ചത് ഈ ആ ഇൻസിഡൻറ്റിലൂടെ അവരെ ജീവനെടുക്കാൻ മാത്രമല്ല, നാടിൻ്റെ ഐക്യം കൂടെ കവരണമെന്നാണ് അവർ ആഗ്രഹിച്ചത്. അതിന് വിട്ടുകൊടുക്കാതെ ആ കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾ പോലും ധീരരായി ഇതൊരു പ്രദേശത്തെ ജനങ്ങളെയോ ജാതിയോ മതമോ വേർതിരിച്ച് കാണരുത് എന്നുള്ള സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കുന്നിടത്താണ് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റൊരു മന്ത്രി ഈ നാടിൻ്റെ പിന്നെ ആർമിയുടെ ഭാഗമായി സേവനമനുഷ്ഠിക്കുന്ന ഒരാളുടെ കുടുംബത്തെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിക്കുന്നത്. ഒരു നിമിഷം പോലും ആ പദവിയിൽ തുടരാൻ അവരാഗ്രഹം പിന്നെ അർഹരല്ല. ഒരു നിമിഷം പോലും ആ പദവി ബി ജെ പി അയാളെ പുറത്താക്കാൻ തയ്യാറാവും.
ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ എവിടം വരെ ചെല്ലുമെന്ന് അറിയാം. ചിലരിപ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിച്ച് വരും, അദ്ദേഹം പറഞ്ഞത് മാറിപ്പോയതാണ്, സഹോദരി എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ സഹോദരിയായിട്ടാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് വരാം. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞത്, ഇവിടെ മതത്തിൻ്റെ പേരിൽ തന്നെയാണ് ഇങ്ങനെ സംസാരിച്ചത്. ഇനി ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്താലും അവരുടെ മതത്തെ ഊന്നിക്കൊണ്ട് തന്നെ ആയിരിക്കും ഇവരെല്ലാം നമ്മുടെ ഭാരത സ്ത്രീകളെന്നും അതുപോലെ തന്നെ ഭീകരരുടെ സഹോദരിയെന്നുമൊക്കെ മുദ്ര കുത്തുന്നത്. മതമാണ് അവിടെ പ്രശ്നം. അവിടെ ഇന്ത്യ എന്നുള്ള വികാരമല്ല, അവിടെ ഇന്ത്യ എന്നുള്ള രാജ്യമല്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികൾ ഇല്ലെങ്കിൽ മനുഷ്യർ അവരെല്ലാം ഒന്നാണ്, ഇത് മതേതര രാഷ്ട്രമാണ് എന്നുള്ള വിചാരം അവർക്കില്ല. അതുതന്നെയാണ് നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു യുദ്ധത്തിൻ്റെ കാരണവും അത് തന്നെയാണ്, മതങ്ങൾ തമ്മിലുള്ള തമ്മിലടി. അത് ബ്രിട്ടീഷുകാർ നല്ല രീതിയിൽ അങ്ങ് മുതലെടുത്തുകൊണ്ടാണ് രണ്ട് രാജ്യമാക്കി മാറ്റിയത്, ഒന്ന് പാകിസ്ഥാനും ഇന്ത്യയും. എന്തായാലും കേന്ദ്രമന്ത്രി വിജയ് ഷാ ഖേദം പ്രകടിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇത്ര തിടുക്കപ്പെട്ട് ഖേദം പ്രകടിപ്പിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവാം അധികാരം കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കാട്ടിക്കൂട്ടൽ എന്ന് വേണം കരുതാൻ. എന്തായാലും ഇതിനെക്കുറിച്ച് ജോൺ ബ്രിട്ടാസും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
തിരക്ക് പിടിച്ച് അദ്ദേഹത്തെക്കുറിച്ചൊരു ഖേദപ്രകടനം നടത്തിച്ചു എന്നല്ലാതെ ഇതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്നലെ വിജയ് ഷാ ഈ പ്രസ്താവന നടത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി നേതാക്കളും അണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഒരു ഒറ്റപ്പെട്ട പ്രതികരണമല്ല. അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം ഉടനീളം ഞാൻ കേട്ടിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ sophia qureshi എന്ന് പറയുന്ന ഭീകരരുടെ സഹോദരിയെ വെച്ച് തന്നെ ഞങ്ങൾ ഭീകരർക്ക് മറുപടി കൊടുത്തു എന്ന് ഈ വിജയ് ഷാ പറയുമ്പോൾ ആർത്തട്ടഹസിച്ച് ബി ജെ പി നേതാക്കൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. നോക്കുക, ബി ജെ പി എന്നുള്ള ഒരു പാർട്ടി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഷത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് വേണം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കാണാൻ വേണ്ടിയിട്ട്. ബി ജെ പിക്ക് എന്തെങ്കിലും തരത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ പുറത്താക്കണം. അത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ വിജയ് ഷായുടെ സ്ഥാനത്ത് ഒരു മുസ്ലിം നേതാവായിരുന്നു ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ യു എ പി എ ചുമത്തി അദ്ദേഹത്തെ ജയിലിലിടില്ലായിരുന്നോ? എന്തുകൊണ്ടാണ് ഒരു കേസ് പോലും എടുക്കുന്നില്ല? അദ്ദേഹത്തെ അധികാരത്തിൽ തുടരാൻ വേണ്ടി ഇവർ അനുവദിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. അതായത് വിക്രം മിസ്രി എന്ന് പറഞ്ഞ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിക്കെതിരെ സൈബർ അറ്റാക്ക്, സംഘടിതമായിട്ടുള്ള സൈബർ യുദ്ധം നടത്തിയിട്ട് ഞാൻ വ്യക്തിപര വ്യക്തിപരമായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതി. അതായത് ഈ സംഘടിത സൈബർ യുദ്ധത്തിൻ്റെ പിന്നിലുള്ള ആൾക്കാരെ കണ്ടെത്തണം, അവരെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മന്ത്രി ജയശങ്കർ പോലും കമാന്നൊരു വാക്ക് അദ്ദേഹത്തിൻ്റെ പിന്തുണയ്ക്കായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഇതിനൊരു പാറ്റേൺ ഉണ്ട്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വിഷയത്തെ മുൻനിർത്തി ബി ജെ പിയും ആർ എസ് എസും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നൊരു ധ്രുവീകരണത്തിൻ്റെ ഒരു ഒരു പ്രത്യേക തലം. ഇപ്പോൾ ആരതി, ഹിമാൻഷി, അതായത് പഹൽഗാമിൽ വിധവകളാക്കപ്പെട്ട ആ രണ്ട് സ്ത്രീകളുടെ മതമൈത്രിക്ക് വേണ്ടിയുള്ള ആഹ്വാനത്തിനെതിരെ സംഘ് പരിവാർ ആൾക്കാർ അവർക്കെതിരെ നടത്തിയിട്ടുള്ള സൈബർ അറ്റാക്ക് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഇതൊക്കെ കേവലപരമായിട്ട് ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കാണാൻ കഴിയില്ല. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ സൈബർ അറ്റാക്കുകളുടെയും വിഷലിപ്തമായ പ്രചരണത്തിൻ്റെയും ഉത്തരവാദികളായ ആൾക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം.
ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. ഇവിടെ വേണമെങ്കിൽ പലരും ചോദിക്കാം, എന്തുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ കേസ് കൊടുക്കുന്നില്ല എന്ന്. ഇവിടെ ഒരു പാർട്ടിയിലെ ആളുകൾ മാത്രമല്ല ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്, പല പാർട്ടികളിലെയും ആളുകൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പാർട്ടി മാത്രം ചെയ്യുന്നു എന്ന് മാത്രം കരുതണ്ട. പല ആളുകളുടെയും മനസ്സിലുള്ള ഇങ്ങനെയുള്ള വൃത്തികെട്ട ചിന്ത, ഒന്നുകിൽ സൈന്യത്തെ കുറ്റപ്പെടുത്തുക, സൈന്യത്തിൻ്റെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുക, അവർ പലതും ചെയ്യുന്നു, ആയുധങ്ങൾ കടത്തിക്കൊടുക്കുന്നു എന്നുള്ള തെറ്റായ ആരോപണങ്ങൾ, ഇങ്ങനെയുള്ള ആരോപണങ്ങളെല്ലാം പലരും ഉന്നയിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്? അതും കൂടെ അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള പരാമർശം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അതിന് ഏത് പാർട്ടിയായാലും ഏത് ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരായാലും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെല്ലാം ഒരു പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം ആളുകൾക്കൊരു ചിന്ത വരും, പല മതത്തിലും പെട്ട ആളുകളെ ഇതിലേക്ക് വലിച്ചഴയ്ക്കാൻ നോക്കും, വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് തന്നെയാണ് പ്രശ്നമുണ്ടാകുന്നത്. അതും സാധാരണക്കാരായ ജനങ്ങളായിരിക്കും ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. അല്ലാതെ തലപ്പത്തിരിക്കുന്നവന്മാർക്കൊന്നും ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. എന്തായാലും ഈ ഒരു സംഭവത്തിനെതിരെ സുപ്രീം കോടതി നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ധീര വനിതകളെ മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചിത്രീകരിക്കുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.